ആദ്യമേ ഇങ്ങനെ വരിക, ഭഗവാനെ വിചാരിച്ച് ഈ സാധനം നമ്മളിങ്ങനെ എടുക്കുക.
ആ, ഇതിന്റെ പേരെന്താ കേട്ടോ ഇത്?
ഇതാണ് കത്തിക്കൂട്. നൈസായിട്ട് പൂശി വിട്ട് ഇനി മണ്ണ് ഇതിൻ്റെ വിടവടയ്ക്കണം.
അടയ്ക്കണം.
ഇനി ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ടത്, ഇതിലെ കൂടി തന്നെ ഇങ്ങനെ പോന്നോളൂ.
ഇങ്ങനെ ഒന്ന് അതിരു കാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ ദഗ ദഗദാ. ഇവിടുത്തെ കടവല്ലേ
അടുപ്പിക്കുന്നത്
രാവിലെ കുളിച്ച് കുടിയൊക്കെ തൊട്ടിട്ടുണ്ട്.
പിന്നെ രാവിലെ ചെത്താൻ വരുമല്ലേ, സർവ്വ ദൈവത്തെയും വിളിച്ച് പറഞ്ഞ് കേറിയെങ്കിലേ ശരിയാവുള്ളൂ.
ആ, അത് വേണം. ദൈവാധീനം ഉണ്ടെങ്കിൽ മാത്രമേ സത്യം പറഞ്ഞാൽ ഇത് കാര്യം ചെയ്യൂ. ഏത് കാര്യത്തിനും ദൈവാധീനം വേണം.
അതിന് പച്ചവെള്ളം തൂക്കണ പണിയല്ലേ, പച്ചവെള്ളം പറഞ്ഞാലും പണി തീർന്നില്ലേ. നമ്മൾ പോകും, നമുക്കറിയാൻ പറ്റും.
പിന്നെ നിങ്ങൾ ഉണക്കമുള്ള ചവിട്ടിയാൽ പോ പോകുന്നുള്ള സ്വാഭാവികമായിട്ട് അറിയാം.
അതുകൊണ്ട് പിന്നെ വന്നിട്ട് എനിക്ക് ചില പരിപാടികളുണ്ട്, വർത്തമാനം പറയുന്ന സമയമില്ല, നേരത്തെ ഇറങ്ങിയാലേ പറ്റുള്ളൂ.
പച്ചമുടലിൽ ഒരു ബലം വേണം. ആ, അത് അയ്യോ, അതാ അതാണ് ആൾക്കാർ കാര്യം അറിയേണ്ടത്.
ആദ്യമേ ഇങ്ങനെ വരിക, ഭഗവാനെ വിചാരിച്ച് ഈ സാധനം നമ്മളിങ്ങനെ എടുക്കുക.
ആ, ഇതിന്റെ പേരെന്താ കേട്ടോ ഇത്?
ഇതാണ് കത്തിക്കൂട്.
കത്തിക്കൂട്. ആ, കത്തി ഇടുന്ന ആ, കൂട്, കത്തിക്കൂട്. ആ ആ
എടുക്കുക, നമ്മൾ ഇത് മൺകോലി ഇങ്ങനെ എടുക്കുക.
ആ ആ
ഇത് മണ്ണ് ഞാനിവിടെ പാകത്തിനുള്ള പരുവത്തി വെച്ചിരിക്കുക.
ആ ഇത് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണത് ആണല്ലേ?
വാങ്ങിക്കാൻ കിട്ടുന്ന ആ വിലയ്ക്ക് വാങ്ങിക്കുക. അത് നമ്മളെടുത്ത് ഇതിനകത്തിട്ട് റെഡിയാക്കി ഇങ്ങനെ ചാലിച്ച് നമ്മളിങ്ങനെ തോണ്ടി ഇതൊരു ബന്ധമുണ്ട് ആ തേക്കുന്നത് ഒരു ആവശ്യമുണ്ട് ഇതുകൊണ്ട്.
ആ, ഇത് പരുവാക്കി എടുക്കുക. ആ, അതെ, തേക്കുന്ന.
അപ്പം ഇപ്പം അത് മേളിൽ കയറി കഴിഞ്ഞാൽ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ആ ആ കഴിയുമ്പോൾ കാണിക്കാം. ആ, അത് അത് മതി, അത് മതി. ഇത് സാധനം എന്താണെന്ന് അറിയാം.
അത് കഴിയുമ്പോൾ ആ അത് കഴിഞ്ഞ് നമ്മൾ കത്തി തേക്കുക, മുറിച്ച് വെക്കണം.
ആ, കത്തി മൂർച്ച വെക്കണം, മൂർച്ച വെക്കണം. ആ ആ ഇത് എന്തിൻ്റെ കമ്പാ ചേട്ടാ ഇത്?
ഇത് പാല പശമരത്തിൻ്റെ പാലയുള്ള മരത്തിൻ്റെ മരത്തിൻ്റെ തടിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
പാലുള്ള മരത്തിൻ്റെ തടിയാണ് ഇതിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. പാലമരം അല്ലേ?
പാലമരം.
പാലമരത്തിൻ്റെ. ഇത് ഇത് ആ വെള്ളാരങ്കല്ലേ?
ഇത് പാറക്കല്ല്, വെള്ളാരം കല്ല്.
അത് നമ്മൾ സാധാരണ ഈ പൊടി റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുമല്ലേ?
അല്ലെങ്കിൽ തരി വീഴണം, അതൊന്നുമില്ല.
അത് പറ്റത്തില്ലല്ലേ?
ആ അങ്ങനെയാണെങ്കിൽ മണ്ണ് വാരിട്ടാ മതിയല്ല, മണ്ണ് വാരിട്ടാലും ശരിയായില്ല. ഇതിന് കറക്റ്റ് ആ കറക്റ്റ് ആ പരുവത്തിൽ കിട്ടണമെങ്കിൽ ആ തരി വേണം.
ഇതിന് യഥാർത്ഥ മൂർച്ച വേണമെന്നുണ്ടെങ്കിലല്ലേ നമ്മൾ തന്നെ ഉണ്ട്. ആ, അത് തന്നെ.
അതിനല്ലേ ഇതിനകത്ത് മുഴുത്ത തരിയുണ്ട്, അതിട്ട് തേക്കാനും പറ്റത്തില്ല. അത് നമ്മൾ നമ്മൾ തട്ടിക്കളയും.
അതുകൊണ്ട് അത് തട്ടി കളയുകയും ചെയ്യും. ആ,
തട്ടിക്കളഞ്ഞിട്ട് നൈസായിട്ട് ഒന്ന് ഉണ്ട് നല്ല കറക്റ്റ് ഇതിനുണ്ട്, ഇതിനകത്തൊന്നുമില്ലാതെ നമ്മളിതിനകത്ത് വൃത്തിയായിട്ട് തേച്ച്
ഉരച്ച് വെച്ചിട്ട് ആ ഇല്ല, ആ നല്ല വൃത്തിയായിട്ട് തേച്ച് അതുപോലെ മൂർച്ചയാക്കണം അല്ലേ?
അതുപോലെ മൂർച്ചയാക്കണം.
ഉം. അത് നല്ല മൂർച്ച ഉണ്ടെങ്കിൽ അത് ഒറ്റ ചെത്തിനത് കറക്റ്റ്.
ആ ഒറ്റച്ചേത്തിനങ്ങോട്ട് കറക്റ്റ് ആവുള്ളൂ.
അത് തന്നെ, അത് തന്നെ മൂർച്ചയായിരിക്കണം അല്ലേ?
അതായത് ഒരു ബ്ലേഡിനെക്കാളും മൂർച്ചയായി സാധനം. നീ വേണമെങ്കിൽ കയ്യൊന്ന് വെച്ച് വേണം നോക്കി നോക്കിയേ.
അയ്യോ വേണ്ട വേണ്ട.
ഞാൻ കൈ വെച്ച് കാണിച്ചുതരാം, വേണം നോക്കി ഇങ്ങനെ ഒന്ന്.
അത് തന്നെ ഇതാ.
ഞാനിങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചുതരാം, ചേട്ടനൊന്ന് വെച്ച് കാണിച്ചു വേണേ.
ഞാനൊന്ന് നോക്കത്തേ ഉള്ളൂ. ആ, അത് തന്നെ ബ്ലേഡിനെക്കാട്ടിലും അതെ നല്ല.
ആ അതുകൊണ്ട് ഞാനൊന്ന് വലിച്ചാൽ മതി, കൈ പോയി.
ആ തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ഉള്ളത് നമ്മൾ നേരെ അങ്ങോട്ട് പോവാ അല്ലേ?
വേറെ പോവാ. അത് ഇത് അത് അരേ വെക്കണം.
അത് അതിന് മുമ്പ് ആ വേറെ ആ അത് ശരിയാണല്ലോ.
ഇത് നമ്മൾ വെറുതെ കൈ പിടിച്ചിട്ട് പോയല്ലേ ഏതണത്. ഇത് നമ്മൾ കത്തിക്കൂടെ സംഭവം കയറൊക്കെ കഴിച്ച് റെഡിയാക്കി ഭഗവാനെ ഒന്ന് വിചാരിച്ച് അത് ഇങ്ങോട്ട് വെച്ച് ഇവിടെ ഇങ്ങോട്ട്.
ആ ആ അത് ധ്യാനിച്ച് ആ ഇതൊരു പ്രത്യേകതരം കെട്ടാണല്ലോ ഇത്.
ആ ഇത് ഇത് ലോക്ക്, അതായത് എൻ്റെ അരയുടെ വണ്ണത്തിന് ഈ കയറി ഇട്ടിരിക്കുന്നത്.
അതെന്താ ചേട്ടാ അത്?
അത് എൻ്റെ കറക്റ്റിനായിട്ട് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഓക്കെ, അഴിയത്തില്ല, അതവിടെ ഇരിക്കും, അവിടെ ഇല്ല.
ആ ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അഴിയത്തില്ല. അടിപൊളി. പിന്നെ മുണ്ടും മുടക്കി അങ്ങ് കുത്തി.
നമ്മൾ കൊണ്ടങ്ങ് മടക്കി അങ്ങ് കുത്തി.
അല്ല, ഞാൻ ഈ സാധാരണ കാണുന്നതൊക്കെ നേരത്തെ കണ്ടോണ്ടിരിക്കുന്നത് ഈ നമ്മൾ ഈ ഈ തോർത്ത് മുണ്ടൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ പുറത്തൊക്കെയാണ് നമ്മൾ കെട്ടുന്നത്.
തോർത്ത് പണ്ട് ചെത്താൻ നേരത്ത് ഷർട്ട് ഇടിക്കുകയില്ലായിരുന്നു, തോർത്ത് മുണ്ടൊക്കെ ഉടിപ്പിച്ച് കച്ചത്തോർത്തൊക്കെ ഇട്ട് അങ്ങ് പയ്യെ ഒരു തോർത്തെടുത്ത് ഇങ്ങനെ തലയിലേക്ക് കെട്ടിയൊക്കെ പോയിക്കൊണ്ടത്.
കെട്ടി അങ്ങ് വെച്ചോണ്ടിരുന്നത്.
ഇപ്പം ആ പ്രതാപമൊക്കെ മാറ്റി.
ആ മാറി ഇപ്പം പുതിയ ന്യൂ ജെൻ കാലമാ
അതൊക്കെ ഞാൻ ന്യൂ ജനറേഷൻ കാലമാണ് ഇങ്ങനെയൊക്കെ ഒരു പണ്ടത്തെ ചെത്തുകാരല്ലേ ഇപ്പോഴത്തെ ചെത്തുകാർ.
ഇപ്പോഴത്തെ ഇപ്പം ഷർട്ടൊക്കെ ഇട്ട് അല്ലേ കയ്യിലേക്ക് കൊടുത്ത് ആ
ഇപ്പം എല്ലാവരും ഷർട്ടൊക്കെ ഇട്ട് കുറച്ച് എടുത്ത് എടുത്ത് ഇനി എന്തെങ്കിലും ആവശ്യത്തിന് എടുത്ത് പോകണമെങ്കിൽ ഇത് എടുത്ത് ഇങ്ങനെ കുത്തിയാലും മതിയല്ലോ.
ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കുത്തി വേറൊരു ആവശ്യം ഉണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്.
ഒരിടത്ത് ഇപ്പോൾ ഒരു വഴിക്ക് പോകണമെങ്കിൽ നമുക്ക് എടുത്ത് വെള്ളം കുത്തി അങ്ങോട്ട് പോവുക.
പുറകെ കുത്തി കഴിഞ്ഞാൽ ഓക്കെ ആവുകയും ചെയ്യാം.
നമ്മൾ വെറുതെ എളിമയോട് കൂടി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് മര്യാദക്കാരനായിട്ട് പോകുന്ന രീതിയാണ്.
അതങ്ങോട്ട് മാറ്റിയിടുന്നു, അങ്ങ് പോവുകയും ചെയ്യാം. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ചെത്താൻ പോവാം. ബാ, ഓക്കെ.
നമുക്ക് എത്താൻ പോവാം. എന്നാൽ കൊടുക്കാൻ കന്നാസൊക്കെ എടുത്തോട്ടെ.
അതെടുത്തു അതെടുത്തു. അതെന്തോ ഇതിൻ്റെ പേരെന്താ ഇത്?
ഇത് കൊടുക്കാം, ഒഴിക്കത്ത് വെക്കുന്ന സാധനമാണ്.
കുടുക്ക, കള്ള് ഒഴിച്ചു വെക്കുന്ന സാധനം. ആ
നല്ല പുതിയത് ഇവിടെയുണ്ട്, പഴയത് ഒരെണ്ണം സ്റ്റെപ്പിനിരിക്കും.
ആ ആ ആയിക്കോട്ടെ.
നമുക്ക് പുതിയത് തന്നെ ആയിക്കോട്ടെ.
ആ ഇത് കുടുക്ക.
ഇതാണ് കൊടുക്കുക. ഇത് കയറൊക്കെ ഇടിപ്പിച്ച് നമ്മൾ
ആ നമ്മളിത് ഇത് ഇത് മാത്രം വാങ്ങിക്കാൻ കിട്ടുന്നത്.
ഇത് ഇപ്പം കയറിട്ട് കിട്ടും.
ഇപ്പം കയറിട്ടും കിട്ടും. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ തന്നെ കയറിടിപ്പിക്കണം.
കയറിട്ട് ഇത് മേടിച്ചിട്ട് നമ്മൾ അറിയാവുന്നവരെ കൊണ്ട് ഇതിങ്ങനെ കയറിടിപ്പിക്കണം. നമ്മളിത്
ഇതിങ്ങനെ കയറിടുന്നതിന് പ്രത്യേകം പേര് വല്ലതും പറയുമോ? അത്
ഇത് കയറിടുന്നതിന് ഭയങ്കര റിസ്ക്. എന്നാ വെച്ചാൽ ഇവിടെ വണ്ണക്കൂടുതൽ, ഇവിടെ വണ്ണക്കുറവ്. നമ്മളൊന്നും ഇട്ടാൽ ശരിയല്ല.
അപ്പോൾ ആ അതറിയാവുന്നൊരു
അറിയാവുന്ന ഇത് ചെത്തുന്ന ഭയങ്കര പഴയ ആശാന്മാരൊക്കെ ചെയ്തു തരും.
ആ
പിന്നെ ആരെങ്കിലുമൊക്കെ അറിയാവുന്നവരൊക്കെ, നമുക്കൊന്നും അറിയത്തില്ല. ഞാൻ ആളെ കൊണ്ട് ചെയ്യിക്കുക.
ആ അതെ ആ അതെ. ഇത് കാരണം വെച്ചാൽ ഇത് കറക്റ്റ് ലെവലിൽ അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ലൂസ് ആവുകയും ചെയ്യും.
ആ ലൂസാവുകയും ചെയ്യും.
കറക്റ്റ് അത് പിടുത്തം കിട്ടത്തില്ല. അതിപ്പോൾ ഇത് പുതിയതായതല്ലേ?
ഇത് പുതിയത്
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പോയേക്കാം. നമുക്ക് വാ, എന്നെ കൂടെ പഠിപ്പിക്കണം.
നമുക്ക് പോയേക്കാം.
ഞാൻ നാളെ നിങ്ങളുടെ കൂടെ കൂടാം.
തീർച്ചയായിട്ടും ഞാനൊരു ശിഷ്യനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
അതെ, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഗുരുവുണ്ട്.
ഈ ഫീൽഡിലേക്ക് ആൾക്കാരില്ലാത്തതുകൊണ്ട്
ആ ഈ ആറുമാസത്തെങ്ങ് ആറുമാസത്തെങ്ങെന്ന് പറയത്തില്ല, ഇത് പറ്റത്തില്ലല്ലേ?
അത് കൊള്ളത്തില്ല, ചെത്താൻ പറ്റത്തില്ല. മടലിന് വിലയില്ല. നമുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ചവിട്ടി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മടലൊക്കെ നമുക്ക് കയറി ഇരിക്കുക.
ആ കയറിയിരിക്കുക, അത്ര ബലമുണ്ട്.
ആറ് മാസം തെങ്ങിൻ്റെ എന്ന് വെച്ചാൽ വാഴക്കൂമ്പിൻ്റെ കൈ പോലെ ഇരിക്കണത്. നമ്മളത് ചവിട്ടുമ്പോൾ ഒടിഞ്ഞത് അടുത്ത് പോകും, നമുക്ക് കയറാൻ പറ്റത്തില്ല.
പിടിച്ച് താഴെ താഴ്ത്ത് കൊടുത്തു. ആ അത് ശരി ശരി ശരി.
ആ അങ്ങനെ കൂടിയുണ്ട് കാര്യങ്ങൾ.
ആ അത് ശരി. ആ അതിൻ്റെ തെങ്ങിൻ്റെ ഒരു ഇതുകൂടുണ്ടല്ലേ ഓരോ
ആ ആ തെങ്ങിൻ്റെ ഇതുണ്ട്. ആറ് മാസം തെങ്ങ് അഞ്ചാറ് തേങ്ങ ഉണ്ടാകുന്നു. അതിൻ്റെ കൊലയ്ക്ക് നീളക്കുറവായിരിക്കും.
ആദ്യം ചെറിയ ചൊട്ടയ കാര്യങ്ങളല്ലേ.
അതൊക്കെ അങ്ങനെയാണ്. ചില ഡോക്ടർമാർ മനുഷ്യൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് അത് അറിയാൻ പറ്റും തെളിയത്.
മനുഷ്യനെ കാണുമ്പോൾ അവൻ രക്ഷപ്പെടത്തില്ലെന്ന് പറയും. ആ ഡോ ഡോക്ടറൊക്കെ പറയാമല്ലോ അവൻ രക്ഷപ്പെടത്തില്ലെന്ന് പറയുന്നത്.
ആ എന്ന് പറയും. ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷമായി ഇതുവരെ പിന്നീട് ഒരാൾ വന്നു ഈ എത്തുന്ന രണ്ട് വർഷമായിട്ട് ഒരു ശിഷ്യന്മാർ പോലും ഇല്ലായിരിക്കുക.
ഇത് ഇത് ചെത്തുന്നതാണോ ഇത്? അത്
ആരെങ്കിലും ഉണ്ടെങ്കിൽ പോരി പഠിപ്പിച്ചേക്കാം,
ആ അത് ഓക്കെ, പഠിപ്പിച്ചേക്കാം. എന്നാൽ അത് നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാം.
ആയിക്കോട്ടെ.
ഇങ്ങനെയാണ് ഒരു തെങ്ങയിലേക്ക് കയറുന്നത്.
കയറുന്നത് അല്ലേ?
ഇത് ഉച്ച ഇത് ഉച്ചയെത്തുക എന്ന് പറയും.
ആ ആ പിന്നെ നമ്മളിത് ഇതാണ് നമ്മൾ വള്ളത്തിൽ നിന്ന് വന്നിറങ്ങിയപ്പം ഇതാണ് മാട്ടം അല്ലേ?
നമ്മൾ ഉച്ചയെത്താനായിട്ട് നമ്മളിങ്ങനെ ഈ മാട്ട് ആ ഇറങ്ങിയപ്പം കണ്ട സാധനം ആ ഉച്ചയത്തിൻ്റെ രീതിയിലാക്കിയേക്കാം സംഭവം.
ഓ ഓ
ഇത് ഈ സാധനം നമ്മളിങ്ങോട്ട് മാറ്റിയിട്ട് ഇത് കളഞ്ഞ് ഈ ഓല ഇങ്ങോട്ട് മാറ്റി അടുത്ത ഓല.
ചെത്തിക്കളഞ്ഞ് ആ ആ
ഇതിൻ്റെ തലമുടി നാരിൻ്റെ വ്യത്യാസം വന്നാൽ ഈ സാധനം മാട്ടത്തിൽ വീഴില്ല.
ആ
അതിന് നമ്മളിവിടെ ഈ നമ്മളവിടെ ഇളക്കിയ മണ്ണില്ലേ, ആ മണ്ണ് ആ ആ മണ്ണ് അവിടെ തേച്ച് കൊടുക്കും.
ഇത് ആ ആ മണ്ണ് മണ്ണ് തേക്കണം അല്ലേ? ആ
ആ മണ്ണ് അവിടെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ
ഏ ആ ഓലയൊന്ന് പദം വരുത്തുക എന്ന് പറയും.
പദം വരുത്താന്ന് വെച്ചാൽ അങ്ങോട്ട് പോയപ്പോൾ പറിച്ചു വെക്കാൻ മറന്നു പോയതുകൊണ്ടാണ് അത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റി.
ആ ആ
മുമ്പ് ചോദിച്ച പോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇതിവിടെ ഈ ഈ ഓല മുറുകണേന്നുള്ള പരിപാടി ഇപ്പോൾ കാണിച്ചു തരാം.
മുറുക്കി വെക്കുന്നത്. ആ അങ്ങനെ വെച്ചിട്ട് ആ
ഇത് കണ്ടോ, ഈ സാധനം ഈ കയ്യിലാണ് ഈ പരിപാടി ഇരിക്കുന്നത്.
ആ അത്
ടേക്ക് കറക്റ്റായി.
കറക്റ്റായി, അടിപൊളി.
അത് ഒന്നുകൂടി വേണം ഒന്ന് മുറുക്കാനായിട്ട്.
ആ ഒന്ന് കറക്കി വെച്ച് വലിക്കുക. ആ നല്ലതായിട്ട് മുറുകി.
ഇറക്കി ജോലിക്കുക, നല്ലതായിട്ട് മുറി അവിടെ വലിച്ച് കളയാൻ കഴിഞ്ഞു.
ആ ആ
എന്നിട്ട് നമ്മൾ നൈസായിട്ട്
അങ്ങ് കണ്ടിച്ച് കളയാം. അടിപൊളി.
കണ്ടോ, ഇത് കറക്റ്റ് അങ്ങനെ.
ആ അതാണ് അതാണ് കള്ളൊഴുകി വരുന്ന ഓവ്.
ആ അതിനാണ് തലമുടി അതിൻ്റെ പോലും വ്യത്യാസമില്ല. നമ്മളത് കറക്റ്റ് ചെയ്ത് ദേ നമ്മൾ നൈസായിട്ട് പൂശി വിട്ട്
ആ ആ ഉം ഉം കളഞ്ഞ്. Okay Okay.
okay. എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോന്ന് അറിയാനായിട്ട് ശകലം ഒന്ന് ഒന്ന് ഇതൊക്കെ വരുത്തിയിട്ട്
ആ ഇച്ചിരിയുടെ മണ്ണ് തേച്ച്
ഇനി മണ്ണ് ഇതിൻ്റെ വിടവടയ്ക്കണം.
അടയ്ക്കണം.
കൃത്യമായിട്ട് അതിൻ്റെ വിടവടച്ച്
ആ വൃത്തിയായി. ആ അടിപൊളി. ഓക്കെ,
ഇനി ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ടത് ഇതിലെ കൂടി തന്നെ ഇങ്ങനെ പോന്നോളൂ.
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കള്ള് അതേ കൂടെ അല്ലേ?
ഇത് ഇതിനകത്ത് ഈച്ചയൊക്കെ പുച്ചയൊന്നും കയറാതിരിക്കാനാണ് അത് സെറ്റ് ചെയ്തേക്കണത്.
ഇരി. ആ
അങ്ങനെ കറക്റ്റായിട്ട് വന്ന്
നേരെ.
ഇതിങ്ങോട്ട് വെച്ച് സെറ്റാക്കി.
അപ്പം ആ ഈച്ചകളൊന്നും കയറാതിരിക്കാനാണ് ആ ഓല വെക്കുന്നത്.
അത്
ആ ഓലയ്ക്ക് എന്താ പറയുന്നത്? എന്ത് വളയോല.
പളയോല. നമ്മളവിടെ വെച്ച് ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഇപ്പം ഈ കണ്ടോ ഇത് കാര്യങ്ങളും തെങ്ങ് കൃഷിയും ചെയ്യുന്ന എൻ്റെ മുതലാളിനെ പറ്റി. എൻ്റെ മുതലാളിയാണ് എനിക്കുന്നത് മൂച്ചാറയിൽ.
ആ ആ ആ ആ അത് ശരി.
ഇതാണ് മൂച്ചാറയിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ.
നമസ്കാരം സാറേ. ഓക്കെ, നമ്മളിപ്പോഴേ ഇപ്പോൾ ഇവിടുത്തെ ഈ തെങ്ങിൻ്റെ ഈ ഇത് കൃഷിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സാർ?
പുറമണ്ണിലായി തൈ നിൽക്കുന്നത്. ഇതിൻ്റെ എൺപത്തി നാലിലാണ് ഈ സ്ഥലം വാങ്ങിച്ചത്.
ഓ എൺപത്തിനാലില്.
എൺപത്തിനാലിൽ അന്ന് ഒന്നൂറ്റേക്ക് തൈ നിൽക്കുന്നത് ഒരെണ്ണം ഞാൻ കട വെട്ടിട്ട് തെങ്ങ് ഒരെണ്ണം ഒന്ന് അപൂർവം തൈയുള്ളൂ.
ആ
ബാക്കിയുള്ള മുഴുവൻ തൈ ഞാൻ വെച്ച് പിടിപ്പിച്ചാണ്.
വെച്ച് പിടിപ്പിച്ചാലല്ലേ? തെങ്ങല്ലാതെ വേറെ എന്താ കൃഷികളുള്ളത് ഇപ്പം?
വാഴ പല വാഴയുണ്ട്, ഇപ്പോൾ പച്ചക്കറി കൃഷിയുണ്ട്.
ആ ഉണ്ട്.
പച്ചക്കറി കൃഷി നമ്മളിന്ന് ഒന്ന് വിറ്റ് കാശ് നമുക്ക് മുതലാകുകയല്ല.
അല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ നെൽകൃഷിയില്ലേ?
നെൽകൃഷി ഉണ്ടായിരുന്നപ്പോൾ ഒരു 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 പൂ കൃഷി എവിടെ ഉള്ളൂ. എന്നുവെച്ചാൽ വർഷത്തിൽ വിരിപ്പിലെ കൃഷിയുള്ളൂ.
ആണല്ലേ?
വിരിപ്പെന്ന് പറഞ്ഞാൽ വിരിപ്പിലെ വർഷത്തിൽ ഒരു ഇടവ മാസം മേട ഇടവാണ് തുടങ്ങണത്.
വിരിപ്പ് ഉദ്ദേശിക്കുന്നത്? ആ
ചിങ്ങം മുതൽ പുഞ്ചകൃഷിയാണ്.
പുഞ്ച കൃഷിയാ. ആ
പുഞ്ചകൃഷിയാണ്. അത് അതിനു മുമ്പ് കൊയ്യുന്നതാണ്, അതിനു മുമ്പ് ഇറക്കുന്നതാണ് വർഷകൃഷി എന്ന് പറയുന്നത്.
ആ
അപ്പം മേടയിടമാണ് എൻ്റെ ഉദ്ദേശം. ഞങ്ങൾ മിഥുന മാസത്തിലാണ് ഇപ്പോൾ കൃഷി ഇറക്കുന്നത്.
കൃഷി ഇറക്കുന്നത്
മിഥുനം ഇറക്കി മിഥുനം കർക്കിടകം ചിങ്ങം കന്നി, കന്നിയിൽ കൊയ്യാം.
കൊയ്യാം.
കന്നി തുലാമാസത്തോടുകൂടിയാണ് കൊയ്തവിടെ. ആട് കോഴി താറാവൊക്കെ ആയിട്ട് എനിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് എനിക്ക് ഈ ടി വി കണ്ടിരിക്കുന്നത് ഇഷ്ടമാണ്. ഇവിടെ വന്നാലേ ഇതിന് മനസ്സിന് സന്തോഷം ഇവിടെ.
കണ്ടിരിക്കുന്ന ഇഷ്ടമല്ല. അത് വേണം, അത് വേണം. അത് ഒരു എൻ്റർടൈൻമെൻറ്റിൽ ഏർപ്പെട്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഓക്കെ, എനിവേ അടിപൊളി വെച്ചാൽ ഇവിടെ വന്നതിൽ സന്തോഷമുണ്ട്, പ്രേക്ഷകർക്ക് കണ്ടതിൽ സന്തോഷമുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാട്ടിലെ മാനിൻ്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. കാട്ടിലെ മാനിൻ്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. നമ്മൾ ഈ പതിനഞ്ച് തെങ്ങ് നമ്മൾ ചെത്തി ചെത്തി എന്നെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഞാനിപ്പോൾ പൂസായി.
എൻ്റെ കൂടെ നടന്നല്ലേ ഉള്ളൂ. ഒരു ഗ്ലാസ് കുടി.
എന്നായാലും നമ്മൾ ചെത്തി തീർന്ന സ്ഥിതിക്ക് നമ്മളേതായാലും ഒരു കുപ്പി കള്ളൂടെ കുടിച്ചിട്ട് ഇവിടുന്ന് പിരിയുന്നുള്ളൂ.
എൻ്റെ ശിഷ്യ എൻ്റെ ശിഷ്യൻ ഒരു ഗ്ലാസ് കള്ളു കുടിക്കാനുള്ള, ഒരു കുപ്പി കള്ളു കുടിക്കാനുള്ള ശേഷിയില്ല, ഒരു ഗ്ലാസ് കള്ളു കുടിക്കാനുള്ള ശേഷിയേ ഉള്ളൂ.
ഒഴുകി പുതിയ ശിഷ്യനായതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല, ഒരു ഗ്ലാസ് കുടിക്കാനുള്ള ശേഷിയേ ഉള്ളൂ എൻ്റെ നോട്ടത്തിൽ.
അത് ഞാൻ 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 അശനൊഴി അശനൊഴി അശാന് വേണം.
ആ, ഒരു ഗ്ലാസ്സിനുള്ള ശേഷിയുള്ളൂ. അല്ല, ആശാന് വേണമെന്നില്ല.
അശാനും ശിഷ്യനും തമ്മിൽ ചിയേഴ്സ് അടിക്കുന്നത് ആദ്യത്തെ ചരിത്രമായിക്കോട്ടെ.
ആശ അല്ല, എന്നാലും വേറൊരു വിഷയമുണ്ട്. എൻ്റെ ആശാന എൻ്റെ മുതലാളി ഇവിടെ ഇരിപ്പുണ്ട്, മൂസാറ.
എന്നാ എന്നാ ഏത് മൊയിലാളിയാ പറഞ്ഞത്? എന്നോട് പറഞ്ഞു, നീ ആദ്യം ശിഷ്യത്വം സ്വീകരിച്ചതല്ലേ, നീ മുതലാളിയുടെ കയ്യിൽ നിന്നും അല്ലേ നിന്റെ ആശാന്റെ കയ്യിൽ നിന്ന് ഒരു കുപ്പി കള്ള് മേടിച്ച് കുടിക്കടാന്ന്.
അങ്ങനെയാണ് ഞാൻ കുടിക്കുക.
കുടിക്കല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ എന്നാ മുതലാളിയോട് ഒരു കാര്യം പറഞ്ഞിട്ട് അപ്പൊ കുടിച്ചോട്ടെ.
ആ കുടിക്കാം കുടിക്കാം.
അപ്പൊ ഒരു കുഴപ്പമില്ല.
ശരി,
ചിയേഴ്സ്.
ശരി, ഒരു ഗ്ലാസ് കുടി.
ഒറ്റ മിനിറ്റ്. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി ഒരെ പാറിച്ചാട്ടെ തക തക താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. ആ ഏ ഓ ആ ആ ഏ ഓ ആ.